റോമ എട്ട് മുപ്പത്തിരണ്ട്.
റോമ എട്ട് മുപ്പത്തിരണ്ട് ഏറ്റവും ഇത് ക്യാപിറ്റൽ വേർഡാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും കിച്ചണിലൊക്കെ എഴുതിയിടേണ്ട, ഡ്രോയിങ് റൂമിലും സ്റ്റഡി റൂമിലൊക്കെ എഴുതി വെച്ച് പറ്റിച്ച് വെക്കേണ്ട പടങ്ങളാണ്. എന്താണ് റോമ എട്ട് മുപ്പത്തിരണ്ട്? എന്താണത്?
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
തൻ്റെ പുത്രനെ പോലും ഒഴിവാക്കാതെ, ഒന്ന് പറഞ്ഞ മക്കളെ, തൻ്റെ പുത്രനെ പോലും ഒഴിവാക്കാതെ,
നമുക്കെല്ലാവർക്കും തന്റെ പുത്രനെ നമുക്കെല്ലാവർക്കും വേണ്ടി
പോലും ഒഴിവാക്കാതെ
നമുക്കെല്ലാവർക്കും വേണ്ടി
അവനെ ഏൽപ്പിച്ചു തന്നവൻ
അവനെ ഏൽപ്പിച്ചു തന്നവൻ
അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
അപ്പം അതിൻ്റെ അകത്തൊരു വാക്ക് എന്താണുള്ളത്? സമസ്തവും എന്നുള്ള വാക്കുണ്ട് അല്ലേ? അപ്പം അതിൻ്റെ അകത്ത് ഒരു സമസ്തത്തിലെന്താണ് ഈ സമസ്തം വരണത്? എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ കൂടെ ഒരു വ്യക്തിക്ക് സമസ്തവും ചോദിക്കാൻ പറ്റണത്? കാരണം യേശുക്രിസ്തു സമസ്തവും അവൻ്റെ നാമത്തിൻ്റെ കീഴിലാക്കിയത് കൊണ്ടാണ്. അതാണ് നമ്മൾ ഒന്ന് കുറഞ്ഞ പതിനഞ്ച് ഇരുപത്തി ആറ് വായിച്ച് ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
ആരാധന പാടാം മാലാഖമാർ ജീവന്റെ തിരുഭോജനേ. ആരാധന പാടാം മാലാഖമാർ ജീവന്റെ തിരുഭോജനേ.
ഒന്ന് കോറിന്തോസ് പതിനഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് തിരുവചനങ്ങൾ.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്.
മരണമെന്ന അവസാന ശത്രുവും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
മരണമെന്ന അവസാന ശത്രു നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ദൈവം സമസ്തവും
ദൈവം
സമസ്തവും അധീനമാക്കി
അധീനമാക്കി തന്റെ പാദത്തിൻ കീഴാക്കിയിരിക്കുന്നു.
തന്റെ പാദത്തിൻ കീഴിലാക്കിയിരിക്കുന്നു.
അപ്പൊ ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്ന കൊണ്ടാണ് എന്താണ് നമുക്ക് യേശുക്രിസ്തു നൽകിയവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് നൽകുകയില്ല എന്ന്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഉടമ്പടി വെക്കുന്ന എന്ത് വിഷയവും ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ സർവൈവ് ചെയ്യാൻ, ഈ ഭൂമിയിലും വരാനിരിക്കുന്ന ജീവിതത്തിലും ഒരു മനുഷ്യൻ നിലനിൽപ്പിന് വേണ്ടി ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും യേശുക്രിസ്തുവിൽ അതേ എന്ന് തന്നെയാണ്. അതാണ് സകല വാഗ്ദാനങ്ങളും യേശുക്രിസ്തുവിൽ യേസാണെന്ന് പറയുന്നത്. ശ്രുതികട hallelujah. Take the word of God.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. ആരാധന പാടാം മാലാഖമാർ ജീവന്റെ തിരുഭോജനമേ. ആരാധന പാടാം മാലാഖമാർ ജീവന്റെ തിരുഭോജ്യമേ.
രണ്ട് കോറിന്തോസ് ഒന്ന് ഇരുപത്.
രണ്ട് കോറിന്തോസ് ഒന്ന് ഇരുപത്.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ആ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
അതേ എന്ന് തന്നെ.
അതുകൊണ്ട് തന്നെ ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി
ഞങ്ങൾ ആമേൻ പറയുന്നത്.
ഈ വചനങ്ങളെല്ലാം ഒരേ പ്രമേയമാണ് കൈകാര്യം ചെയ്യണത്. എന്താണ്? യേശുക്രിസ്തുവിലെ നമ്മൾക്ക് ദൈവത്തോട് ഈ ജീവിതത്തിനും വരാനിരിക്കുന്ന ജീവിതത്തിനും നിലനിൽപ്പിനാവശ്യമായ എല്ലാ കാര്യവും ക്രിസ്തുവിൽ ദൈവം അടക്കിയിട്ടുണ്ട്. ഈ ക്രിസ്തുവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതാണ് വിഷയം. പക്ഷെ നമ്മൾ നിർഭാഗ്യവശാൽ എന്താ ചെയ്യണത്? നമ്മൾ വിഷയത്തിലാണ് വിശ്വാസം കണക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിഷയത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ വിശ്വാസത്തിന് എന്തെങ്കിലും സംഭവിക്കും. ഇത് നമ്മൾ റിക്കവർ ചെയ്യേണ്ട ഒരു അപകട മേഖലയാണ്.